Second Hand വാഹനം വാങ്ങുന്നവരും ഈ അടുത്ത കാലത്ത് വാങ്ങിയവരും ശ്രദ്ധിക്കുക. ആ വാഹനം പോലീസിന്റെ ക്രിമിനൽ ഡാറ്റാബേസിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, Second Hand വാഹനം വാങ്ങാൻ പോകുന്നവരും ഈ അടുത്ത കാലത്ത് വാങ്ങിയവരും അല്ലെങ്കിൽ അങ്ങനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ വാഹനം വാങ്ങുന്നതിന് മുമ്പ് ഈ ഒരു സൈറ്റിൽ പോയിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ വാങ്ങാൻ പോകുന്ന ആ വാഹനം എന്തെങ്കിലും വിധത്തിൽ പോലീസ് കേസുകളിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ, മയക്കുമരുന്ന്, കള്ളപ്പണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ? ചിലപ്പോൾ നമുക്ക് വേണ്ടി വാഹനം വിൽക്കുന്നവർക്ക് പോലും അവർ മുന്നേ വാങ്ങുമ്പോഴും ഒരു പക്ഷേ ഇങ്ങനെ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടിരുന്നതായിരിക്കാം. പറഞ്ഞു വരുന്നത് വാങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് അറിയണമെന്നില്ല എന്നാണ്. അങ്ങനെ ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടുള്ള വാഹനം നമ്മുടെ കൈവശമായി കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളായിരിക്കില്ലേ ഉത്തരവാദി? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു സൈറ്റിൽ പോയിട്ട് ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ആ വാഹനം ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതാണെന്ന് കാണിക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു വാഹനം വാങ്ങാൻ പോയിട്ട് നമ്മൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുക. അവരെടുത്ത് RC book ചോദിക്കുക. അതിലുള്ള വിവരങ്ങളാണ് ഈ സൈറ്റിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. സൈറ്റ് ഇതാ കാണിക്കാം. ഗൂഗിൾ ക്രോമിൽ CCTNS എന്ന് സെർച്ച് ചെയ്യുക. CCTNS www.digitalpolicecitizenservices.gov.in ഇതാണ് സൈറ്റ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സിറ്റിസൺ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് വരും. അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് OTP വരുമ്പോൾ എൻ്റർ നെയിം എന്നുള്ളത് ചോദിക്കുന്നില്ലേ, അവിടെ ഈ വാഹന ഉടമയുടെ പേരാണ് കൊടുക്കേണ്ടത്. ഫോൺ നമ്പർ ആരുടെയും കുഴപ്പമില്ല, പേര് വാഹന ഉടമയുടെ RC ഓണറുടെ പേരാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് താഴത്ത് കാണുന്ന ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ജനറേറ്റ് വെഹിക്കിൾ NOC എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക ആദ്യത്തെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് വിവരങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യാൻ പറയും. അതിൽ നമ്മൾ കൊടുത്ത പേര് അവിടെ തന്നെ ഉണ്ടാകും. അതിനുശേഷം കണ്ടോ വെഹിക്കിൾ ടൈപ്പ്, അതിൽ കാറ്, സ്കൂട്ടർ, അങ്ങനെ എന്താണോ വാഹനം ആ ടൈപ്പ് കൊടുക്കുക. പിന്നെ registration number, chassis number, engine number, ഇതെല്ലാം RCയിൽ ഉണ്ടാകും, അറിയാലോ. എന്നിട്ട് സെർച്ച് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ താഴത്ത് vehicle NOC is getting generated, this may take some time എന്ന് കാണും. അതിൽ ഓക്കെ എന്ന് കൊടുക്കുക. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. മുകളിൽ ഇങ്ങനെ ഫയൽ ഡൗൺലോഡായിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരിക. അതിൽ കണ്ടോ ഞാൻ കൊടുത്ത വെഹിക്കിൾ ഇത് എങ്ങനെയാണ് കാണുന്നത്. As per the information available in 20/12/2024 നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ള ഡേറ്റ് ടൈം എല്ലാം കൊടുത്തിട്ടുണ്ട്. The above mentioned vehicle is clean from the police criminal database. ഇങ്ങനെ കണ്ടാൽ നമുക്ക് ആ വാഹനം ധൈര്യപൂർവ്വം വാങ്ങാം. ഇങ്ങനെ കാണണം.
ഇന്നത്തെ കാലത്ത് നിരവധി പത്രവാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ? പല കേസിലും പോയി പെടുന്നത് ചിലപ്പോൾ നമ്മൾ വാങ്ങുന്ന വെഹിക്കിള് ഇത്തരം ഡാറ്റാബേസിൽ ഉണ്ടോ എന്നുള്ളത് അറിയാനും വാങ്ങാതിരിക്കാനും നമുക്ക് കഴിയും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ ഈ അടുത്ത കാലത്ത് Second Hand വാഹനമൊക്കെ വാങ്ങിയിട്ടുള്ളവരും ഒന്ന് കയറി നോക്കൂ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.